അപ്പൊ ഇതിന് ഇതല്ല, ഇത് അപ്പുറം ചാടിക്കിടന്നവനാണ് കെ കെ ജോസഫ്. അതുകൊണ്ട് നമ്മുടെ ഫാമൊക്കെ കാലിയായി കിടക്കുക. വളമൊക്കെ കോരി മാറ്റിട്ടോ. ഇപ്പൊ കോഴിയില്ല, ഇനി അടുത്ത ട്രിപ്പ് വരണം. കാലി വണ്ടി എന്നാ ഉന്തിയിട്ട് കേറുന്നില്ല. പിന്നെ ഇതിനകത്ത് ലോഡായി കഴിഞ്ഞാ പിന്നെ എങ്ങനെ തള്ളിയാ നീങ്ങും. പിന്നെ കാലിൽ ഓൾറെഡി വെള്ളം ഉണ്ടായിരുന്നു. ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്നാ പരിപാടി എന്നറിയാവോ? നമ്മൾ നമ്മുടെ വാഴ നട്ടോടത്ത ആളാ കേട്ടോ. അതായത് കണ്ടത്തില് കണ്ടോ നമ്മുടെ വാഴ ഇതാ ഈ ഒരു ഇത് ചിലതൊക്കെ എന്റെ ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. ചിലതൊക്കെ അത്യാവശ്യം ഹൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങേയറ്റത്തൊക്കെ കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് രണ്ടാമത്തെ ട്രിപ്പ് ഇതിന് വളം ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വളം ഇട്ടെന്ന് പറഞ്ഞാല് പണിക്കാരുണ്ടായിരുന്നു, പണിക്ക് ആളുണ്ടായിരുന്നു. അപ്പൊ അവര് ഒരു ദിവസത്തെ പണിയെടുത്ത് അവര് പിന്നെ പിന്നെ രണ്ടു ദിവസത്തെ പണി എടുക്കാനുള്ള ഇല്ലായിരുന്നു. പിന്നെ ഒരു കുറച്ച് വാഴയും കൂടെ ഉണ്ട്. അപ്പൊ അത് നമുക്കങ്ങ് എടുക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു അതായത് പണിക്കാർ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനുള്ള പണി ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങള് ഇന്നലെ കൊണ്ട് പണി നിർത്തി. ഇനി ബാക്കി ഒരു അഞ്ചാറ് വാഴയും കൂടെ ഉണ്ട്. കുറച്ച് വളം ഇട്ട് കൊടുക്കാനും ചോട് വൃത്തിയാക്കാനൊക്കെ ആയിട്ട് ചോട് ഇങ്ങനെ വകഞ്ഞിട്ട് വളം ഇട്ട് കൊടുക്കാനായിട്ട് ഒരു കുറച്ച് വാഴയും കൂടെ ഉണ്ട്. അപ്പൊ അത് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ ഇങ്ങോട്ട് കണ്ടത്തിലോട്ട് വന്നത് കേട്ടോ. ഇവിടെ ചാടിയാ ഇവിടെ ചാടിയാൽ അപ്പുറം ചാടൂന്ന് പറഞ്ഞു. ഇതുണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ താനെ ഇതുണ്ടോ ഈ കാനെ കൂടെ നിറച്ച് വെള്ളമാണേ. അപ്പൊ ഇന്നലെ മഴ ഇന്നലെ നല്ല മഴയും പെയ്തു. അതുകൊണ്ട് കാനയിലൊക്കെ നിറച്ചും വെള്ളം. അവിടെ നമ്മൾ ചാടി മര്യാദയ്ക്ക് ചാടിയില്ലെങ്കിലും വെള്ളത്തിൽ കിടക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ചാടുകയാണ് അല്ലേ. അപ്പൊ ഇതിന് ഇതല്ല, ഇത് അപ്പുറം ചാടിക്കിടന്നവനാണ് കെ കെ ജോസഫ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തൊട്ടിട്ട് അങ്ങോട്ട് ചെയ്യാം അല്ലേ. അപ്പൊ എന്റെ ചോട് നമ്മളിങ്ങനെ ആദ്യം മാന്തിയിട്ട് വളം ഇട്ട് കൊടുക്കുക. വേണ്ട, ഇത് ഇത്രയും ചെറിയ തയ്യ എന്നാ പോലും അതിന്റെ കണ്ട അതിന്റെ കൂടെ താഴെ നിന്ന് പൊട്ടിക്കിളുക്കാൻ തുടങ്ങി അടുത്ത് ചെറിയ ചെറിയതൊക്കെ.
അഞ്ചാറ് വാഴയല്ലായിരുന്നു കേട്ടോ, നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു പത്തിരുപത് വാഴയുണ്ട്. പക്ഷേ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ, കാരണം അത്ര വാഴയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് മൊത്തത്തിലൊരു പത്ത് എഴുന്നൂറ് വാഴയോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാഴയ്ക്കകത്തൊരു പത്തിരുപതെണ്ണം നമുക്ക് ചെയ്യാനുള്ളൂ. ബാക്കി ഒരു പണിക്കാരുണ്ടായിരുന്നു, അവർ ചെയ്ത് തീർത്തിട്ടാണ് പോയത്. ആദ്യം എൻ്റെ ചോടൊക്കെ ഒന്ന് മാന്തിയിട്ട് വേണം വാഴ ഇട്ട് കൊടുക്കാൻ. നമ്മുടെ ഫാമിലെ കോഴിവളം തന്നെയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കണ്ടത്തിലായതുകൊണ്ട് ഒരു എട്ടര ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്കും പിന്നെ നല്ല വെയിലിങ്ങോട്ട് വരും കേട്ടോ. അതുകൊണ്ട് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ അടുക്കളയിലെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത് കാപ്പിക്കുള്ളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. അത് കഴിയുമ്പോൾ ചെല്ലുമ്പോൾ പിന്നെ മടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് പിന്നെ ഉണ്ടാക്കാനും തോന്നില്ല. അപ്പോൾ അത് കഴിയുമ്പോൾ ചെല്ലുമ്പം നമുക്ക് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ രാവിലെ ഞാൻ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പണിക്ക് ഇറങ്ങിയത്.
ഞാൻ തന്നെയല്ല, ഹസ്ബൻഡായാലും രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പുള്ളി കുറച്ചുകൂടെയൊക്കെ കൊത്തി റെഡിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയൊരു കുറച്ച് വാഴയും കൂടെയാണ് ഞാനിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാറി മാറി കുറേശ്ശെ ഇങ്ങനെ അതിൻ്റെ ചോടൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വൃത്തിയാക്കിയിട്ട് നമുക്ക് വളം കൂടെ ഇട്ട് കൊടുക്കണം എന്ന് തന്നെ. നമ്മളെ വീടിനോടടുത്ത് കുറച്ച് ഏത്തവാഴ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതായത് കിൻഡൽ വാഴ. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കൊല കൊത്തിയതൊക്കെ. അത് അത്യാവശ്യം റീച്ചായ ഒരു ഷോർട്സൊക്കെ ആയിരുന്നു. അതൊക്കെ ഏകദേശം തീർന്നു കേട്ടോ. തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെച്ചതിൻ്റെതായ ഒരു ഗുണം നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം കുറേയൊക്കെ കാറ്റത്തൊടിഞ്ഞു പോയി. പിന്നെ കുറേ ഈ തണ്ടുതുരപ്പൻ വന്നിട്ട് കേടായി, അതിൻ്റെ തടിയൊക്കെ കേടായിട്ട് വാഴയുടെ ഉള്ളിൽ കൂടെ ഇത് കേട് വന്നിട്ട് അതിൻ്റെ വാഴയുടെ നടുഭാഗം വെച്ചിങ്ങനെ ഒടിഞ്ഞു വീഴുകയായിരുന്നു. അപ്പോൾ പകുതി മൂത്ത വാഴക്കോലൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു വീണിട്ട് ബാക്കി ഇങ്ങനെ താഴോട്ട് കിടന്നിട്ടൊക്കെയാണ് മൂത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കുള്ള അതിൻ്റെ ഒരു വിളവ് നമുക്ക് കിട്ടിയില്ല. അതായത് അവിടെ ഒരു പത്ത് അമ്പത് വാഴയോളം ഉണ്ടായിരുന്നു. അതിനകത്തൊരു ഒരു നാലഞ്ച് വാഴക്കൊലയെ നമുക്ക് ശരിക്കും നല്ല രീതിയിൽ കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ പോയി. പിന്നെ കുറേയൊക്കെ അടിയോടെ പടർന്നു പോയി. അതായത് നമ്മുടെ ആ മണ്ണെന്ന് പറയുന്ന അത്ര മണ്ണ് കുറവുള്ളൊരു സ്ഥലമാണ്. അതായത് അതിൻ്റെ അടിഭാഗം കുറച്ച് വെട്ടുകല്ല് കൂടിയിട്ടുള്ള മണ്ണാണ്. അതുകൊണ്ട് കല്ലായിട്ടാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് അടിയിലിങ്ങനെ ഉറച്ച് നിൽക്കുന്നില്ലായിരുന്നു. പിന്നെ ഹൈറ്റും കൂടുതലാണ്. കുറേയൊക്കെ മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുത്തായിരുന്നു. എന്നാൽ പോലും അത് വലിയ വാഴയും കൂടെ ആയതുകൊണ്ട് അത് പെട്ടെന്ന് പടർന്നു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ വാഴക്കൃഷി കുറച്ചൊക്കെ ഫ്ലോപ്പായി പോയത് കേട്ടോ. അതുകൊണ്ട് ഇനി അവിടെ വാഴക്കൃഷി മാറ്റിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാമെന്ന് വിചാരിക്കുക കേട്ടോ. ഇവിടെ കണ്ട ഈ തോടായിട്ടാണ് കേട്ടോ ഈ കാനക്കൂടെ വെള്ളമുണ്ട്, അതിനകത്ത് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടംപോലെ. മറ്റേ വാഴയ്ക്കാവരേനൊക്കെ ഉണ്ട്. എനിക്കിതൊക്കെ കാണുമ്പോൾ എന്താ ഓർമ്മ വരുന്നതെന്നറിയാവോ? എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ എനിക്ക് രണ്ട് ബ്രദേഴ്സാണുള്ളത് കേട്ടോ. അപ്പോൾ അവർക്ക് മീൻ പിടിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പണ്ടൊക്കെ ഈ ചൂണ്ട ഇട്ടിട്ട് ഇങ്ങനെ മീനെ പിടിക്കില്ല, ചെറിയ തോടും കുളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ അതിനകത്തൊക്കെ ഈ ചെറിയ ചെറിയ ഇതുപോലുള്ള മീനുകളൊക്കെ കിട്ടും. അപ്പോൾ അതിനെ ചൂണ്ടയൊക്കെ ഇട്ട് പിടിച്ച് വീട്ടിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യുമായിരുന്നു പണ്ട്. പിന്നെ മറ്റേ അതിന് വേണ്ടിയിട്ട് വിട്ടിലിനെ പിടിക്കുക, പുല്ലിനകത്തൂടെ നടന്ന് വിട്ടിലിനെയൊക്കെ പിടിച്ചിട്ട് തീറ്റയായിട്ട് മണ്ണീര അതിനൊക്കെ പിടിച്ച് കൊണ്ടുപോയിട്ട് തോട്ടിൽ നിന്ന് മീനൊക്കെ പിടിക്കുക. അത് അതാണ് എന്താ പറയുക, ചൂണ്ടയിൽ കൊളുത്തിയിട്ട് മീനിനെ പിടിക്കാൻ വേണ്ടി എടുക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ചില ചില ഓർമ്മകളൊക്കെയാണ് എനിക്ക് ഈ തോട്ടിലെ മീനിനെയൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്.
കാലിൽ ഓൾറെഡി വെള്ളം ഉണ്ടായിരുന്നു ചെരുപ്പേല്, പെട്ടെന്ന് ചെളി കയറി. ഇന്നലെ നല്ല മഴ പെയ്തു, അതുകൊണ്ട് വലിയ വെള്ളം ഇല്ലായിരുന്നു. ഇന്നലത്തെ ഒരു മഴയ്ക്ക്, ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ട് റോഡിൽ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്.
അപ്പോൾ വാഴയുടെ ചോടൊക്കെ നന്നായിട്ട് എല്ലാം തന്നെ തുറന്നു കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അറിയാലോ, കണ്ടത്തിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വെള്ളം ചെളിയായിരിക്കുമല്ലോ. അപ്പോൾ കാലൊക്കെ കുഴ കുഴാന്നായിട്ടുണ്ടായിരുന്നു. ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സ്ലിപ്പായി പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഇറങ്ങി ആ തോട്ടിലിറങ്ങി കഴുകി. ഇനി
കാലി വണ്ടി എന്നാ ഉന്തിയിട്ട് കയറുന്നില്ല. പിന്നെ ഇതിനകത്ത് ലോഡായി കഴിഞ്ഞാ പിന്നെ എങ്ങനെ തള്ളിയാ നീ.
ഇത് പിന്നെ കയറ്റമാണ്. അതിനിടയ്ക്ക് നമ്മൾ ഫാം അല്ല ഫാമില് പ്രാവശ്യം കോരിയ കോഴിവളമാണ് ഇപ്പൊ വാഴയ്ക്ക് കുറച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെയാണ് അടുക്കി വെച്ചിരിക്കുന്നത്, എടുക്കാനാ വന്നത്. അതുകൊണ്ട് നമ്മുടെ ഫാമൊക്കെ ഇപ്പൊ കാലിയായി കിടക്കുക. വളമൊക്കെ കോരി മാറ്റിട്ടോ, ഇപ്പൊ കോഴിയില്ല. ഇനി അടുത്ത ട്രിപ്പ് വരണം. അപ്പൊ അതിന് മുന്നേ കോഴിവളം എല്ലാം കോരി മാറ്റി കുറെയൊക്കെ നമ്മൾ വാഴയ്ക്ക് കൊണ്ടിടുകയാണ്. അങ്ങനെ കുറെ കൊണ്ട് ഇട്ടതാണ്. ഇനിയിപ്പോ കുറച്ച് ഭാഗം കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ അതിനുള്ളത് ഇവിടുന്ന് ഇതാ എടുത്തുകൊണ്ട് വേണം പോവാൻ. എന്താ അതാ ഇത്ര ചാക്ക് ഇപ്രാവശ്യം കോരിയിൽ ബാക്കിയുള്ളതാണിത്. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യണം, താഴെ എത്തിക്കണം വാഴയ്ക്കകത്ത് കേട്ടോ. അപ്പൊ ഇതും കൊണ്ട് നമുക്ക് വാഴയ്ക്കകത്തോട്ട് പോവാം. ഞാൻ വലിച്ചാ അനങ്ങൂല.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വളമൊക്കെ നമ്മൾ മുഴുവൻ വാഴത്തോട്ടത്തിലോട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഓരോ ചാക്കിലും ഓരോ ഒരു എന്താ പറയുക ബക്കറ്റ് കണക്കാക്കിയിട്ട് ഓരോന്നിനെയും ചോട്ടിൽ കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയ വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രയും വേഗം തീർത്തിട്ട് വീട്ടിൽ കയറി പോകണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വെയിലത്ത് നിന്ന് നമ്മൾ അവിടെ നിന്ന് കത്തി പോകട്ടോ. കാരണം എന്താ പറയുക, വയലിലാണല്ലോ ശരിക്ക് അത്. നമ്മൾ മുകളിൽ വേറെ തണൽ തരാൻ മരങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഡയറക്റ്റ് വെയിൽ നമുക്ക് തന്നെ കൊള്ളേണ്ടി വരും. നമ്മൾ ഈ വാഴത്തോട്ടം ചുറ്റിനും വേലിയൊക്കെ കെട്ടി എന്നിട്ട് നെറ്റൊക്കെ കെട്ടി സേഫായിട്ടാണ് നിർത്തിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ പന്നി ഇറങ്ങും കേട്ടോ. ഒന്നും രണ്ട് പന്നിയൊന്നുമല്ല, കൂട്ടായിട്ടാണ് വരിക. അപ്പോൾ ഇത് അടിയോടെ പിഴുത് നശിപ്പിച്ചിട്ടേച്ച് പോകും. അതുകൊണ്ട് അതുങ്ങൾ കയറാതിരിക്കാൻ വേണ്ടി കണക്കാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ വേലി ചുറ്റിനും കെട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വലിയ ഇതുവരെ അതിനകത്തോട്ട് കയറി കണ്ടില്ല. നമ്മളെ വേലി കെട്ടിയില്ലെങ്കിൽ അത് തുടക്കത്തിലെ തന്നെ നശിപ്പിക്കും. കാരണം അത് വളർന്ന് വരാൻ പോലും അത് അനുവദിക്കില്ല. അതിന് മുന്നേ അതെല്ലാം പിഴുത് ദൂരെ എറിഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു ബക്കറ്റിന് ഓരോ ബക്കറ്റ് കണക്കാക്കിയിട്ടാണ് ഓരോ വാഴയുടെയും ചോട്ടിലിടുന്നത് കേട്ടോ. ചോട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ചോട്ടിലോട്ട് ഇടുന്നില്ല, കുറച്ചൊന്ന് വിട്ടിട്ടാണ് ഇടുന്നത്. കാരണം നേരെ ചോട്ടിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് ചീ ചീച്ചിലൊക്കെ വരും. അപ്പോൾ അത് പെട്ടെന്ന് കേടായി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നേരെ ചോട്ടിലിട ഒരു അല്പം വിട്ടിട്ടാണ് കേട്ടോ റൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന് മറ്റ് കീടങ്ങളൊക്കെ ആക്രമിക്കാതിരിക്കുക, അതായത് ഈ തണ്ടുതുരപ്പൻ്റെ കാര്യം പറഞ്ഞില്ലേ ഞാൻ നേരത്തെ, അതുപോലുള്ള ജീവികളൊക്കെ വന്ന് നമ്മൾ അറിയില്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ ആയതുകൊണ്ടേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ വീഴാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഓരോന്ന് ഇങ്ങനെ ഹോളായിട്ട് നമുക്കിങ്ങനെ പുറത്ത് കാണാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇതിനുള്ളിൽ കേടുണ്ട്, അല്ലെങ്കിൽ ഇല ഇങ്ങനെ പഴുത്തു തുടങ്ങുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒന്നും വരാതിരിക്കാൻ തന്നെ വേണ്ടിയിട്ട് മുൻകരുതലായിട്ട് തന്നെ ഇതിന് മരുന്നും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വാഴക്കൊലയുടെയും വാഴപ്പഴത്തിൻ്റെയും വാഴയുടെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിലേ തൊട്ട് എൻ്റെ വീട്ടിലൊക്കെ വാഴയും വാഴ തോട്ടവും, വാഴത്തോട്ടം എന്ന് പറഞ്ഞാൽ വലിയ കൃഷിയായിട്ട് നടത്താറില്ല. എന്നാലും നമ്മുടെ വീട്ടാവശ്യത്തിനും പിന്നെ അത്യാവശ്യം കടയിൽ കൊടുക്കാനും ഉള്ള രീതിയിലൊക്കെ വാഴയും വാഴക്കുലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ ചെറുപ്പം മുതലേ എപ്പോഴും സ്റ്റോർ റൂമിൽ, അതായത് അടുക്കളയുടെ സ്റ്റോർ റൂമിൽ ഇങ്ങനെ ഒരു വാഴക്കുല മിക്കവാറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറിച്ച് തിന്നുമ്പോൾ എൻ്റെ അമ്മ പറയും, കിളി തിന്നുന്ന പോലെ തിന്നും, പഴം ഉണ്ടെങ്കിൽ കിളി തിന്നുന്ന പോലെ തിന്നും എന്നെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പഴം പൊതുവെ എനിക്കിഷ്ടമാണ്. അപ്പം ചെല്ലുമ്പോഴൊക്കെ ഇപ്പോഴാണെങ്കിലും ഞാൻ ചെല്ലുന്ന കണക്കാക്കിയിട്ട് വാഴക്കൊലയൊക്കെ ഉണ്ടെങ്കിൽ പഴുപ്പിക്കാനോ ഞാൻ വരാൻ നോക്കിയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോഴും എനിക്ക് വേണ്ടി ചെയ്യാറില്ല, കാരണം എനിക്കത് ഇഷ്ടമാണെന്ന് അവർക്കറിയാം. അപ്പോൾ അത് അങ്ങനെ ചില ഓർമ്മകളും എനിക്ക് ഇതൊക്കെ കാണുമ്പോഴും എനിക്ക് ഓർമ്മ വരികയാണ്. എൻ്റെ അപ്പനും ഇതുപോലെ തന്നെയാണ്, അത്യാ കൃഷിക്കാരാണ്. അപ്പം പണ്ട് മുതലേ ഇങ്ങനെ വാഴയും വാഴപ്പണിയും. പക്ഷെ അന്നൊന്നും നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ കാണാനോ ഒന്നും നമുക്കറിയത്തില്ല, നമ്മളും ചെറുതാണല്ലോ. ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് കാണുന്നതും അറിയുന്നതും മനസ്സിലാക്കുന്നതും ചെയ്യുന്നതും ഒക്കെ കേട്ടോ. ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെയായിരിക്കും ഇതിൻ്റെ കാര്യം അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വളവിടലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞു. പിന്നെ തൂമ്പയും ആയുധങ്ങളും എല്ലാം കഴുകി വൃത്തിയാക്കി തോട്ടിൽ വന്നിട്ട് വീഡിയോസൊക്കെ എല്ലാവരും കാണാറില്ല. എല്ലാവരുടെയും കൂടുതൽ സപ്പോർട്ടിൽ എനിക്ക് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതിലൊരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും എനിക്ക് സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.